പ്രിയപ്പെട്ട കുട്ടികളെ, മോഡൽ പരീക്ഷ ആരംഭിക്കുകയാണല്ലോ. ഒരു ചോദ്യപേപ്പറെങ്കിലും ശ്രദ്ധിച്ച് മനസ്സിലാക്കാതെ പോയാൽ ഒരു പക്ഷേ അത് നമ്മുടെ മാർക്കിനെയും ഗ്രേഡിനെയും സ്വാധീനിക്കും എന്നതുറപ്പാണ്. അതിനാലാണ് ഈ വീഡിയോ ക്ലാസ്. കഴിഞ്ഞ വർഷത്തെ, അതായത് 2024 ചോദ്യപേപ്പറാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ചോദ്യപേപ്പറിലേക്ക് കടക്കാം. ടൈം 1.5 മണിക്കൂറായിരിക്കും നമുക്ക് പരീക്ഷയ്ക്കുണ്ടാവുക. അതുപോലെ ടോട്ടൽ സ്കോറ് 40 മാർക്കായിരിക്കും. ഓപ്ഷൻസ് ഉണ്ടാവും. 40 മാർക്കിനുള്ളത് എഴുതിയാൽ മതി. അതുപോലെ നിർദ്ദേശങ്ങളുണ്ടാവും. അൽ ഇർഷാദാത്ത്. ആദ്യത്തെ 15 മിനിറ്റ് കൂൾ ഓഫ് ടൈം ആയിരിക്കും. അതുപോലെ നിർദ്ദേശങ്ങൾ വളരെ ശ്രദ്ധിച്ച് വായിച്ചുകൊണ്ട് ഉത്തരമെഴുതുക. അതുപോലെ സമയത്തിനനുസരിച്ച് മാർക്കിനനുസരിച്ച് നാം ഉത്തരങ്ങൾ എഴുതുക. 1 മുതൽ 6 വരെയുള്ള ചോദ്യങ്ങൾക്ക് 1 മാർക്കായിരിക്കും. ഒരു പക്ഷേ അത് ഒരു പാരഗ്രാഫ് തന്നോ പദ്യത്തിൻ്റെ വരികൾ തന്നോ ചോദിക്കാം. ഇഖ്തരിൽ ഇജാബാത്തി സ്വഹീഹ മിനൽ ഹിലാലൈൻ, ബ്രാക്കറ്റിൽ നിന്നും ശരിയായ ഉത്തരം എടുത്തെഴുതുക. ഡാഷ് അദ്നാൻ ഇലൽ മൈദാൻ. യഖ്റുജു അവൻ പുറപ്പെടുന്നു എന്നതാണ്. തഖ്റുജു അവൾ പുറപ്പെടുന്നു. യഖ്റുജൂന അവർ പുറപ്പെടുന്നു. ഉത്തരം നമുക്ക് നോക്കാം. യഖ്റുജു എന്നാണ് വേണ്ടത്. അവൻ പുറപ്പെടുന്നു. അദ്നാൻ ഒരു പുരുഷനാണ്. അദ്നാൻ പുറപ്പെടുന്നു. രണ്ടാമത്തെ ചോദ്യം, യൽ അബു രാജു ജയ്തൻ. രാജു നന്നായി കളിക്കുന്നു. ഡാഷ് സെമീനുൻ. അതോടൊപ്പം അവൻ തടിച്ച ശരീരപ്രകൃതിയുള്ളവനാണ്. മാ അന്ന, മാ അന്നഹ, മാ അന്നഹു. അതോടൊപ്പം മാ അന്നഹു എന്നതാണ് നമുക്ക് ഉത്തരമായി ലഭിക്കേണ്ടത്. കാരണം ഒരു വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു. മൂന്നാമത്തെ ചോദ്യം, കാന ഡാഷ് റജുലൻ സ്വാലിഹൻ. സാലിമുൻ എന്നുണ്ട്, സാലിമൻ എന്നുണ്ട്, സാലിമിൻ എന്നുണ്ട്. കാന വഹ്വാത്തുഹ നാം പഠിച്ചതാണ്. കാന, ബാത്ത, സ്വാറ, അസ്ബഹ ഇവ വന്നാൽ തൊട്ടടുത്ത പദത്തിനെപ്പോഴും റഫ് വേണം. അതുകൊണ്ട് സാലിമുൻ എന്നാണ് വേണ്ടത്. 4 ഡാഷ് മുമരിലാത്തുൻ ഫിൽ മുസ്തഷ്ഫ. ഹിയ എന്നുണ്ട്, ഹും എന്നുണ്ട്, ഹുന്ന എന്നുണ്ട്. ഹുവ, ഹുമ, ഹും എന്ന ആ ലമീറുകൾ നാം പഠിച്ചതാണ്. മുമരിലാത്ത് ഹുന്ന എന്നാണ് വേണ്ടത്. അഞ്ചാമത്തേത് ഫാത്തിമത്തു വ ജുമാന ഡാഷ് തഅമലാനി.
യഅമലാനി, യഅമൽന. ഉത്തരം ഫാത്തിമ, ജുമാന രണ്ട് സ്ത്രീകളാണ്. ഉത്തരം വരേണ്ടത് തഅമലാനി. 6. അറാദ അമീനുൻ, അമീൻ ഉദ്ദേശിച്ചു. അൻ ഡാഷ് ഇലൽ ബൈത്തി, യർജിഅ, യർജിഉ, യർജിഅ. അൻ, ലൻ, ഇദൻ, കൈ ഇതുപോലെയുള്ള ഹർഫുകൾ നാം പഠിച്ചിട്ടുണ്ട്. നസ്ബ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ യർജിഅ എന്നാണ് ഉത്തരം വരേണ്ടത്. എല്ലാ ഭാഗത്തിൻ്റെയും ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പറുകൾ കൂടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. 7 മുതൽ 9 വരെയുള്ള ചോദ്യങ്ങളിൽ രണ്ടെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. 3 ചോദ്യങ്ങളുണ്ടായിരിക്കും. മാർക്ക് 2 മാർക്കാണ്. ഇഖ്തർ മിനത്താലിയ തസ്രീഹൻ മുനാസിബൻ ലിമ അനസ്വത്രി. ആ വരിക്ക് യോജിക്കുന്ന പ്രസ്താവന എടുത്തെഴുതുക. അലൈഹി സിയാബുൻ റസ്സത്തൻ ഗൈറ അന്നഹ നിലാഫുൻ വലം തദുനുസ് ലഹുന്ന ജുയൂബ്. അദ്ദേഹത്തിന് കീറിയ വസ്ത്രങ്ങളുണ്ട്, പക്ഷേ അതിൽ നജസൊന്നുമില്ല, മാലിന്യമൊന്നുമില്ല. മലാബിസുഹു ബാലിയ മഅന്നഹ നളീഫ സൗബുഹു ജദീദുൻ ജമീൽ സിയാബുഹു ഗൈറു നളീഫ. ഉത്തരമായി വരേണ്ടത് മലാബിസുഹു ബാലിയത്തുൻ മഅന്നഹ നളീഫ. 101-ാമത്തെ പേജിലെ ടെക്സ്റ്റ് ബുക്കിലെ ഭാഗവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് നുരുമ്പിയതാണ്, പക്ഷേ വൃത്തിയുള്ളതാണ്. 8. റത്തിബിൽ കലിമാത്തി ഹത്താ തസീറു ജുംലത്തൻ സ്വഹീഹ. സെൻറ്റൻസുകൾ ഡിസോർഡറായി തന്നു, അത് കറക്റ്റായി ഓർഡർ ചെയ്യുക. ഫർഹാൻ സ്വാറ മാഹിറൻ ത്വബീബൻ. ഉത്തരം വരേണ്ടത് സാറ ഫർഹാനുൻ ത്വബീബൻ മാഹിറൻ. അടുത്തത് ബാ ഇലാ ബൈത്തി ദഹബത്ത് നൗഫൽ. ദഹബ്തു ഇലാ ബൈത്തി നൗഫൽ എന്നാണ് ഉത്തരം വരേണ്ടത്. ഒൻപതാമത്തെ ചോദ്യം നോക്കാം. സ്വഹിഹിൽ കലിമത്തില്ലത്തി തഹ്തഹ ഖത്തുൻ. താഴെ വരച്ച പദങ്ങൾ അത് ശരിയാക്കുക. ഇസാമുൻ വബസ്സാമുൻ ജലസു തഹ്ത ഷജറ. ഇസാമും ബസ്സാമും മരത്തണലിൽ ഇരുന്നു. ഇത് 8ാം ക്ലാസ്സുമായി ബന്ധപ്പെട്ട ഒരു പാഠഭാഗത്തിലുണ്ട്. ബാ അൽ മുദരിസൂന യർജിഅന മിനൽ മദ്രസത്തി. ഉത്തരം നോക്കാം. ഇസാമുൻ വ ബസ്സാമുൻ ജലസ എന്നാണ് വേണ്ടത്. രണ്ട് പുരുഷന്മാരാണ് അവിടെ വരുന്നത്.
എട്ടാം ക്ലാസ്സിലെ ഇസാം ബസ്സാം കൃഷിയുമായി ബന്ധപ്പെട്ട ഒരു പാഠം നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അൽ മുദരിസൂന യർജിഅന എന്നതിന് പകരം യർജിഊന എന്നാണ് വരേണ്ടത്. ടെക്സ്റ്റ് ബുക്കിലെ 84-ാമത്തെ പേജുമായിട്ട് കണക്റ്റഡാണ്. 10 മുതൽ 17 വരെ ചോദ്യങ്ങളിൽ 6 എണ്ണത്തിന് മാത്രം ഉത്തരമെഴുതുക. മാർക്ക് 3 മാർക്കായിരിക്കും ഓരോന്നിനും. അജിബ് അൻ സിത്തത്ത് അസ്ഇല. ല സൽമാൻ മക്കാന സൽമ മഅ തബ്ദീലാത്തിൽ ലാസിമ. സൽമാൻ എന്ന് വച്ച് നൽകണം സൽമ എന്ന പേരിന് പകരം. സൽമ ദാരിസത്തുൻ നഷീത്വത്തുൻ സ്വാലിഹത്തുൻ ഹിയ തുഹിബ്ബുൽ ലുഗത്തൽ അറബിയ വാലിദുഹ മുഹന്ദിസുൻ. സൽമ എന്നുള്ളത് മാറിയത് നോക്കുക. സൽമാൻ പേര് മാറ്റി ദാരിസത്തുൻ ദാരിസുൻ, അതുപോലെ നഷീത്വത്തുൻ നഷീത്തുൻ എന്നായി, സ്വാലിഹത്തുൻ സ്വാലിഹുൻ, ഹിയ പ്രത്യേകം ശ്രദ്ധിക്കുക ലമീറുകൾ ഹുവ എന്നായി മാറി, തുഹിബ്ബു എന്നത് യുഹിബ്ബു എന്നായി മാറി. അതുപോലെ ലുഗത്തുൽ അറബിയക്ക് മാറ്റം വരുന്നില്ല. വാലിദുഹ എന്നത് വാലിദുഹു എന്ന രീതിയിലും മാറി. ഈ ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം എന്തായാലും പ്രതീക്ഷിക്കാം. 11-ാമത്തെ ചോദ്യം സിൽ ബിമാ യുനാസിബ്, ചേരുംപടി ചേർക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഷാഇറുൻ ലുബ്നാനിയുൻ, ഷാഇറുൽ ഖുവ, സ്വാഹിബുൽ ഖസീദത്തിൽ മുഹമ്മസ. ഇതുമായി ബന്ധപ്പെട്ടവ ഖാളി ഉമർ വെളിയങ്കോട്, ജിബ്രാൻ ഖലീൽ ജുബ്രാൻ, ഇടശ്ശേരി ഗോവിന്ദൻ നായർ, സ്വാലിഹ് മഹമ്മൂദ് ഹവാരി. ഷാഇറുൻ ലുബ്നാനിയുൻ നമുക്കറിയാം, പലവട്ടം പഠിച്ചതാണ്. ഖലീൽ ജിബ്രാൻ, ജുബ്രാൻ ഖലീൽ ജിബ്രാൻ. ഷാഇറുൽ ഖുവ, ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ടെക്സ്റ്റ് ബുക്കിലെ അതുമായി ബന്ധപ്പെട്ട പേജുകൾ നൽകിയിട്ടുണ്ട്. സ്വാഹിബു ഖസീദത്തുൽ മുഹമ്മസ, ഖസീദത്തുൽ മുഹമ്മസ ബന്ധപ്പെട്ടിരിക്കുന്നത് ഖാളി ഉമർ അൽ വെളിയങ്കോട്, വെളിയങ്കോട് ഉമർ ഖാളിയുമായി കണക്റ്റഡ് ആണ്. 12-ാമത്തെ ചോദ്യം ഇഖ്റ ഇൽ ഫിഖ്റ വ അജിബ് ഹസ്ബൽ ഇർഷാദാത്ത്. പാരഗ്രാഫ് വായിക്കുക, നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഉത്തരം എഴുതുക. യൽഅബുൽ ഔലാദു കുറത്തൽ ഖദം ഫി ബാഹത്തിൽ മദ്രസത്തി വക്തൽ ലഅബി. കളിയുടെ സമയത്ത് അല്ലെങ്കിൽ PT-യുടെ പീരീഡ് കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നത് സ്കൂൾ മുറ്റത്താണ്. വഫീഹിം അദ്നാൻ ഹുവ യർജു അൻ യസീറ ലാഇബൻ മാഹിറൻ. അവരിൽ അദ്നാനുണ്ട്, എക്സ്പേർട്ടായ ഒരു കളിക്കാരനാവാൻ അവൻ ഉദ്ദേശിക്കുന്നു. ഇഖ്തർ മുത്തറാദിഫ് ഫിന, ഫിന എന്ന പദത്തിൻ്റെ മുത്തറാദിഫ് പര്യായമായി വരുന്നത് ബാഹത്ത്, മുറ്റം എന്ന അതേ അർത്ഥം. ഉക്തുബ് മുഫ്രദ, മാഹിറൂൻ എന്നുള്ളതിൻ്റെ മുഫ്രദ് ഏകവചനം വരുന്നത് മാഹിറൻ അല്ലെങ്കിൽ മാഹിറുൻ എന്നുള്ളതാണ്. അതാണ് നാം അവിടെ എഴുതേണ്ടത്.
അതുപോലെ ഇഖ്തർ അൽ മുലാരി ലഇബ, ലഇബ എന്ന പദത്തിൻ്റെ മുലാരി കണ്ടെത്താൻ നമ്മോട് പറഞ്ഞിരിക്കുന്നു. ഫസ്റ്റിൽ തന്നെ കാണാം എൽ അബു. ആ പാരഗ്രാഫ് സ്റ്റാർട്ട് ചെയ്യുന്നത് എൽ അബു എന്ന പദം കൊണ്ടാണ്. 87, 84, 23 പേജുകളുമായി കണക്റ്റഡ് ആണ്. 13-ാമത്തെ ചോദ്യം, അഇദ്ദ മുൽസക്കൻ അൻ ഇഹ്തിഫാലി യൗമിൽ ലുഗത്തിൽ അറബിയ്യ അൽ ആലമി ബിമുസാഅദത്തിൻ നിഖാത്തി താലിയ. താഴെയുള്ള പോയിന്റ്സുകളുടെ സഹായത്തോടുകൂടി Arabic ഭാഷാദിന ആഘോഷവുമായി ബന്ധപ്പെട്ട പോസ്റ്റർ തയ്യാറാക്കുക. ഡേറ്റ്, സ്ഥലം, സമയം, അതിഥികൾ ഇതെല്ലാം ആ പോസ്റ്ററിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. നമുക്ക് നോക്കാം, എന്തിനെക്കുറിച്ചാണോ അത് തന്നെ ഹെഡിങ്ങായി പോസ്റ്ററിൽ നൽകുക. അതുപോലെ പോസ്റ്റർ എപ്പോഴും ഒരു ചതുരം വരച്ചുകൊണ്ട് തന്നെ എഴുതാൻ ശ്രമിക്കുക. വേണമെങ്കിൽ ഹെഡിങ്ങിനൊരു അണ്ടർലൈൻ നൽകാം. ആദ്യം ഡേറ്റ് കൊടുത്തു, അതിന് തൊട്ട് താഴെ സാഅത്തു താസി സ്വബാഹൻ, രാവിലത്തെ സമയം, ഫി റിഹാബി അൽ മദ്രസത്തി സാനവിയ അൽ ഹുക്കൂമിയ ബികാലിക്കൂത്ത്, സ്ഥലം കൊടുത്തു. അതിനുശേഷം ലുയൂഫ്, അതിഥികളെ കൊടുത്തു. അവിടെ നമുക്ക് താരീഖ്, അതുപോലെ വക്ത്, മക്കാൻ ഈ പദങ്ങൾ എഴുതിയ ശേഷം ഒരു വരയിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ ഒക്കെ എഴുതാം. ലുയൂഫ് അതിഥികൾ, മുദീറുൽ മുഖാത്വ ജില്ലാ കലക്ടർ, അതുപോലെ പഞ്ചായത്ത് പ്രസിഡൻറ്റ്, അതുപോലെ HM. അദ്ദഅവ ആമ്മ എല്ലാവരെയും ക്ഷണിക്കുന്നു, അല്ലെങ്കിൽ അവിടെ മർഹബൻ ബിക്കും ജമീഅൻ, ഈ രീതിയിലൊക്കെ നമുക്ക് എഴുതാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു വ്യക്തിയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് APJ Abdul കലാമിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേര് ആദ്യത്തിൽ നൽകുക. അതുപോലെ റജുലു സാറൂഹുൽ ഹിന്ദി, അതുപോലെ റയീസുൽ ഹിന്ദി, ഇതുപോലെയുള്ള 2-3 പോയിന്റുകൾ എഴുതി ചതുരം വരച്ചാൽ മതിയാകും. 14-ാമത്തെ ചോദ്യം, താഴെയുള്ള പാരഗ്രാഫ് വായിച്ചിട്ട് ഏറ്റവും താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതുക. ഒരു ദിവസം ലൈല തൻ്റെ ഉപ്പയോടൊപ്പം വീഴാറായ ഒരു വീടിനടുത്തുകൂടെ നടന്നു പോവുകയായിരുന്നു. അവിടെ ഒരു സ്ത്രീയുണ്ടായിരുന്നു. അവരോടൊപ്പം 7 ആൺകുട്ടികളുമുണ്ടായിരുന്നു. കാനത്ത് മലാബിസുഹും സൗദ, അവരുടെ ഡ്രസ്സുകളൊക്കെ കറുത്തിരുന്നു. കല്ലൊലാമി, ഇരുട്ടുപോലെ. ഒയൂനുഹും മുഹ്മറ, അവരുടെ കണ്ണൊക്കെ ചുവപ്പ് നിറമായിരുന്നു. ലൈല അവരുടെ അടുത്തേക്ക് പോയി അവർക്ക് ധാരാളം നല്ല കാര്യങ്ങൾ, സമ്മാനങ്ങൾ നൽകി. പിതാവ് അത് കണ്ട് സന്തോഷിക്കുകയും അവളെ പ്രശംസിക്കുകയും ചെയ്തു. അത് നാം പലവട്ടം കേട്ടതാണ്. ഒന്നാമത്തെ ചോദ്യം, കൈഫ കാനത്ത് മലാബിസുൽ ഔലാദ്, കുട്ടികളുടെ ഡ്രസ്സുകൾ എങ്ങനെയുള്ളതായിരുന്നു?
ഇവിടെയുണ്ട് കാനത്ത് മലാബിസുഹും സൗദ, അവരുടെ ഡ്രസ്സ് കറുപ്പ് നിറമായിരുന്നു, കല്ലൊലാം ഇരുട്ട് പോലെ. 2 ബാ ഇലാ ഐന അസ്രഅത്ത് ലൈല, ലൈല എങ്ങോട്ടാണ് സ്പീഡിൽ പോയത്? അസ്രഅത്ത് ലൈല ഇലാ ദാലിക്കൽ കൂഹി, ആ കുടിലിലേക്കാണ് പോയത്. കൂഹുൻ മഅനാഹു, കുടിലിൻ്റെ അർത്ഥം ബൈത്തുൻ സഗീർ, ബൈത്തുൻ കബീർ, ബൈത്തുൻ ജദീദ്. ഉത്തരം ബൈത്തുൻ സഗീർ. 43-ാമത്തെ പേജുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 15 അഇദ്ദ മുദക്കിറത്തൻ അൻ വിലായത്ത് കേരള ബി മുസാഅദത്തി നിഖാത്തി താലിയ. താഴെയുള്ള പോയിൻസുകളുടെ സഹായത്തോടു കൂടി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ത്വബീഅത്തുൻ ജദാബ, അൻഹാറുൻ കസീറ, ത്വക്കുസുൻ ത്വയ്യിബ്, അഷ്ജാറുൻ വഫവാക്കി, ജിബാലുൻ കസീറ, അൽ ഉഖുവ വൽ മഹബ്ബ. ഇതിൻ്റെയൊക്കെ അർത്ഥം നിങ്ങൾ ക്ലാസ്സുകളിൽ നിന്ന് പഠിച്ചതാണ്. നല്ല പ്രകൃതി, ധാരാളം പുഴകൾ, ഇതുപോലെയുള്ള കുറേ കാര്യങ്ങളാണ്. എന്തിനെക്കുറിച്ചാണോ അത് തന്നെ ഹെഡിങ് നൽകുക. കൈരള വിലായത്തുൻ ജമീല, കേരളം ഭംഗിയാർന്ന ഒരു സംസ്ഥാനമാണ്. തഖഉ ഫി ജനൂബിൽ ഹിന്ദ്, അത് ഇന്ത്യയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്നു. വത്വബീഅത്തുഹ ജദാബ, അതിലെ പ്രകൃതി ആകർഷണീയമാണ്, വളരെ ആകർഷണീയമാണ്. തജ്രി ഫിഹ അൻഹാറുൻ റായിഹ കസീറ, അതിൽ ധാരാളം ഭംഗിയുള്ള പുഴകൾ ഒഴുകുന്നു. അതിലെ കാലാവസ്ഥ നല്ലതാണ്, വേറിട്ട് നിൽക്കുന്നതാണ്. അതിൽ മരങ്ങളുണ്ട്, അഷ്ജാർ മരങ്ങൾ. ഫവാക്കിഹുൻ മുത്തനവ്യ, വ്യത്യസ്ത പഴങ്ങളുമുണ്ട്. കമാനറ ഫിഹ ജിബാലൻ ഷാമിഹ, ഉയർന്നു നിൽക്കുന്ന ധാരാളം മലകൾ നാം അതിൽ കാണുന്നത് പോലെ. അതുപോലെ യഈഷു ഫിഹ അഹാലി അദിയാനിൻ മുഖ്തലിഫ മാ ഉഖുവത്തിൻ വൽ മഹബ്ബ, സ്നേഹത്തോടെയും സാഹോദര്യത്തോടെയും വ്യത്യസ്ത ആളുകൾ വ്യത്യസ്ത മതങ്ങളോടുകൂടി അവിടെ ജീവിക്കുന്നു. ഈ രീതിയിൽ നിങ്ങൾക്ക് നല്ലൊരു കുറിപ്പെഴുതാം. 16-ാമത്തെ ചോദ്യം, ഇഖ്റ തഖ്രീറ താലി വ ഐദ്ദൽ ബർനാമിജ്. താഴെയുള്ള റിപ്പോർട്ട് വായിക്കുക, എന്നിട്ട് ബർനാമിജ് തയ്യാറാക്കുക. കാലിക്കൂത്ത് ജറത്ത് ഫിൽ മദ്രസത്തി സാനവിയ അൽ ഹുക്കൂമിയ ഹഫ്ലത്തുൻ തിദ്കാരിയത്തുൻ ലിദക്തുർ APJ Abdul Kalam. APJ Abdul കലാമിൻ്റെ സ്മരണയുമായി ബന്ധപ്പെട്ട് ഒരു പ്രോഗ്രാം സ്കൂളിൽ നടന്നു. ഉദ്ഘാടനം നിർവഹിച്ചത് ഉളുവുൽ മജ്ലിസുത്ത ഷിരീഇ അൽ ഹഫ്ല തഹത്ത റിയാസത്തി ഉളുവുൽ മജ്ലിസുൽ ഖുറവി, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ അധ്യക്ഷതയിലായിരുന്നു. അതുപോലെ വാൽഖാ മുദരിസ ലുഗത്തിൽ അറബിയ ഖുത്ബത്തൻ അൻ ഖിദ്മാത്തി APJ. APJയുടെ സേവനങ്ങളെക്കുറിച്ച് Arabic അധ്യാപകൻ പ്രസംഗിച്ചു. വഖാമ മുദരിസുൽ ഉലൂമിൽ ഇജ്തിമാഇയ, SSൻ്റെ അധ്യാപകനും അതുപോലെ അല്ലുഗത്തിൽ ഇഞ്ചിലീസിയ മുദരിസുൽ ലുഗത്തിൽ ഇഞ്ചിലീസിയ ഇംഗ്ലീഷ് അധ്യാപകനും ആശംസാ പ്രസംഗങ്ങൾ നിർവഹിച്ചു. അതുപോലെ HM സ്വാഗതമോദി, അരീഫുൽ മദ്രസ നന്ദി പറഞ്ഞു. ഇതാണ് നമുക്ക് ഒരു പ്രോഗ്രാം ഷെഡ്യൂളായി എഴുതേണ്ടത്. അത് എന്തിനെക്കുറിച്ചാണോ ഹെഡിങ് നൽകുക. അതിനുശേഷം കലിമത്തു തർഹീബ് ആരാണോ നിർവഹിച്ചത് അത് കണ്ടെത്തി റഹബ നാളിറുൽ മദ്രസ HM ആണ് ഇവിടെ നിർവഹിച്ചത്, അദ്ദേഹത്തെ അവിടെ എഴുതുക. അധ്യക്ഷത റയീസ് ഉലുവുൽ മജ്ലിസുൽ ഖുറവി, പഞ്ചായത്ത് പ്രസിഡന്റിനെ എഴുതുക. ഉദ്ഘാടനം അത് നിർവഹിച്ചത് ഉലുവുൽ മജ്ലിസു തശ്രീ. ഇഫ്തിതാഹ് എന്ന പദം നമ്മൾ വലത് സൈഡിൽ ചേർക്കേണ്ടതുണ്ട്. അൽ ഖുതുബ പ്രസംഗം നിർവഹിച്ചത് മുദരിസുൽ ലുഗത്തിൽ അറബിയ, Arabic അധ്യാപകനാണ് പ്രസംഗം നിർവഹിച്ചത്. ഇനി ആശംസാ പ്രസംഗമാണ് ഖുത്ബത്തു തഹാനി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടാളുകൾ അത് നിർവഹിച്ചിട്ടുണ്ട്. മുദരിസുൽ ഉലൂമിൽ ഇജ്തിമാഇയ, മുദരിസുൽ ലുഗത്തിൽ ഇംഗ്ലീസിയ, ഇംഗ്ലീഷ് SS അധ്യാപകർ. കലിമത്തു ശുക്ർ നിർവഹിച്ചത് അരീഫുൽ മദ്രസ. അരീഫുൽ മദ്രസ കൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്കൂൾ ലീഡർ. ഈ രീതിയിൽ നിങ്ങളത് മനസ്സിലാക്കുക. ഒരു പക്ഷേ പലതും ഡിസോർഡർ ആയിട്ടായിരിക്കും തരുന്നത്, അത് കറക്റ്റ് ചെയ്ത് നാം മനസ്സിലാക്കി എഴുതുക. 17-ാമത്തെ ചോദ്യം, താഴെയുള്ള പാരഗ്രാഫ് വായിക്കുക, അതിൽ നിന്ന് 3 ചോദ്യങ്ങൾ ഉണ്ടാക്കുക. യഅമലു ജാബിറുൻ ഫി ഷരിക്കത്തിൻ ബിദുബൈ. ജാബിർ ദുബായിലെ ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു. യഅമലു മുഹാസിബൻ, അദ്ദേഹം ഒരു അക്കൗണ്ടൻ്റാണ്. അവനെന്നും രാവിലെ 7 മണിക്ക് ഓഫീസിലേക്ക് നടന്നുകൊണ്ട് പോകും. അതുപോലെ വൈകുന്നേരം 6 മണിക്ക് മടങ്ങുകയും ചെയ്യും. ഹിവായത്തുഹു അൽ ഖിറാഅത്തു വരിഹില, യാത്രയും വായനയുമാണ് അവൻ്റെ ഹോബി. ചോദ്യങ്ങളുണ്ടാക്കിയത് നോക്കുക. ഐന യഅമലു ജാബിർ, ജാബിർ എവിടെ ജോലി ചെയ്യുന്നു? യഅമലു ഫി ഷെരിക്കത്തിൻ ബി ദുബൈ. ഉത്തരം എഴുതേണ്ടതില്ല. രണ്ടാമത്തെ ചോദ്യം നോക്കുക. മത്താ യദ്ഹബു ജാബിർ, എപ്പോഴാണ് പോകുന്നത്? സാഅത്തി സാബിയ. കൈഫ യദ്ഹബു ജാബിർ ഇല ഷെരിക്ക? മാഷിയൻ, നടന്നുകൊണ്ട് എന്നതാണ് ഉത്തരം വരേണ്ടത്. 18-ാമത്തെ ചോദ്യം, ലക്കിയ മുഹിയുദ്ദീൻ ഇബ്നുഹു അലവി ഫിത്വരീക്കി വഹുവ യദ്ഹബു ഇലാ ബൈത്തി സ്വദീഖിഹി ഗോവിന്ദൻ. തൻ്റെ കൂട്ടുകാരനായ ഗോവിന്ദൻ്റെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് മുഹിയുദ്ദീൻ മകനെ കണ്ടു. അപ്പോൾ അവർ തമ്മിലൊരു സംഭാഷണം നടന്നു. ആ സംഭാഷണം എഴുതുക. സലാം പറയുന്നു, സലാം അടക്കുന്നു. പിതാവ് എന്തോ ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ഉത്തരം അന അദ്ഹബു ഇലാ ബൈത്തി സ്വദീഖി. അപ്പോൾ അവിടെ വരേണ്ടത് നീ എങ്ങോട്ട് പോകുന്നു? ഇലാ ഐന തദ്ഹബു യാ ബുനയ്യ, എൻ്റെ മകനെ നീ എങ്ങോട്ട് പോകുന്നു? അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് പോകുന്നു, അവൻ ദരിദ്രനാണ്, എനിക്കൊരു 1000 രൂപ അവന് കൊടുക്കാനായിട്ട് വേണമെന്ന് പറഞ്ഞു. പിതാവ് നന്ദി. അവൻ്റെ പേരെന്താണെന്ന് ചോദിക്കുന്നു. ആ പേര് ഇസ്മുഹു ഗോവിന്ദൻ.
തുടർന്ന് താഴെ കാണാം ഹുവ യസ്കുനു ഫി കറിയ, ചോദിക്കേണ്ടത് ഐന യസ്കുനു ഗോവിന്ദൻ. അവസാനം ഹുവ യദ്റുസു ഫി മദ്രസത്തി, അവൻ എൻ്റെ സ്കൂളിൽ പഠിക്കുന്നപ്പോൾ ചോദ്യമായിട്ട് വരേണ്ടത് ഐന യദ്റുസു ഗോവിന്ദൻ. ഈ ഏരിയകളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ മനസ്സിലാക്കുക. ടെക്സ്റ്റ് ബുക്കിലെ 51-ാമത്തെ പേജുമായിട്ട് ഇത് കണക്റ്റഡാണ്. 19-ാമത്തെ ചോദ്യം, നുരീദു ഇജ്റാ മുഖാബല ഷഖ്സിയ, നാം ഒരു അഭിമുഖ ചോദ്യാവലിക്ക് ഉദ്ദേശിക്കുന്നു അസയ്യിദ് അബ്ദുള്ള അബ്ദുൽ ഫത്താഹ് അൽ കുവൈത്തി ഈ വ്യക്തിയുമായിട്ട്. വഹുവ യസൂറു വിലായത്തന കേരള, അദ്ദേഹം നമ്മുടെ സംസ്ഥാനമായ കേരളം സന്ദർശിക്കുന്നു. അഇദ് ഇസ്തിബിയാനലിൽ മുഖാബല മഅഹു ബി മുസാഅദത്തി നിഖാത്തിൽ ആത്തിയ, താഴെയുള്ള പോയിന്റുകളുടെ സഹായത്തോടെ എഴുതുക. ജനനം, ദിറാസ പഠനം, ഹിവായ ഹോബി, റയ്യുൻ അൻ വിലായത്ത് കേരള, കേരളത്തെക്കുറിച്ചുള്ള അഭിപ്രായം, നസീഹത്തുൻ ലി അഹ്ലി കേരള, കേരളക്കാരോടുള്ള ഉപദേശം, വിലാദ മത്താവുലിദ്ദ, ദിറാസ പഠനം, ഐന ദറസ്ത ഹിവായ ഹോബി, മാഹിയ ഹിവായത്തുക്ക, മാതാ റയ്യുക്കാൻ വിലായത്ത് കേരള, കേരളത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്, നസീഹത്ത് ഉപദേശം, ഹൽ ഇന്ദക നസീഹത്തുൽ ലി അഹ്ലി കേരള, കേരളക്കാരോട് താങ്കൾക്ക് എന്തെങ്കിലും ഉപദേശമുണ്ടോ? ടെക്സ്റ്റ് ബുക്കിലെ 22-ാമത്തെ പേജിൽ ഇങ്ങനെയൊന്ന് കാണാം. ഒരു സ്ത്രീയാണെങ്കിൽ ഐന വുലിത്തി ആ രീതിയിൽ ചോദിക്കണം. 20-ാമത്തെ ചോദ്യം, തർജുമത്തുൽ ഹയാത്ത് തയ്യാറാക്കുക. ഇംഗ്ലീഷിൽ പ്രൊഫൈൽ എഴുതുന്ന ഫോർമാറ്റിൽ, ഒരു പാരഗ്രാഫ് ഫോർമാറ്റിൽ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ് നാം തയ്യാറാക്കേണ്ടത്. ഇസ്മുൽ കാമിൽ പൂർണ്ണമായ പേര്, വിലാദ ജനനം, ഇസ്മുൽ വാലിദ് പിതാവിൻ്റെ പേര്, ഇസ്മുൽ വാലിദ ഉമ്മയുടെ പേര്, അമ്മയുടെ പേര്, ദിറാസ പഠനം, ജാമിയത്ത് കാംബ്രിഡ്ജ്, കാംബ്രിഡ്ജ് സർവകലാശാല, മൻസിബ് തൊഴിൽ, അവലു റയീസുൽ വുസറാവുൽ ഹിന്ദ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി, രചന ഇക്തിഷാഫുൽ ഹിന്ദ്, മരണം 1964 ന്യൂഡൽഹിയിൽ വച്ച്. നോക്കാം നമുക്ക് ആരെക്കുറിച്ചാണോ അത് തന്നെ ഹെഡിങ് ആയിട്ട് നൽകിയിരിക്കുന്നു. അസയ്യിദ് ജവഹർലാൽ നെഹ്റു സഈമുൻ സിയാസിയുൻ മാഹിറുൻ ഹിന്ദിയുൻ, ഇന്ത്യക്കാരനായ എക്സ്പേർട്ടായൊരു രാഷ്ട്രീയ നേതാവാണ് ജവഹർലാൽ നെഹ്റു. വക്കാന അവ്വലു റയീസുൽ വുസറാഉൽ ഹിന്ദ്, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു ഇദ്ദേഹം. ഉലിദ ഫി ഇലഹാബാദ് സനത്ത 1889, 1889 അലഹബാദിൽ അദ്ദേഹം ജനിച്ചു. ഇസ്മു വാലിദുഹു മോത്തിലാൽ നെഹ്റു, പിതാവിൻ്റെ പേര് മോത്തിലാൽ നെഹ്റു. വൈസ്മു വാലിദത്തുഹു സ്വരൂപ് റാണി, അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പേര് സ്വരൂപ് റാണി.
ദറസ ഫി ജാമിയത്തി കാംബ്രിഡ്ജ് അൽ മഷ്ഹൂറ, ഫേമസ് ആയിട്ടുള്ള കാംബ്രിഡ്ജ് സർവകലാശാലയിലാണ് അദ്ദേഹത്തിൻ്റെ പഠനം. അപ്പോൾ മുവല്ലഫാത്തുഹു കസീറത്തുൻ മിൻഹ ഇക്തിഷാഫുൽ ഹിന്ദ്, അദ്ദേഹത്തിന് ധാരാളം രചനകളുണ്ട്. ഇക്തിഷാഫുൽ ഹിന്ദ്, ഇന്ത്യയുടെ കണ്ടെത്തൽ എന്ന പുസ്തകം അദ്ദേഹത്തിൻ്റേതാണ്. 1964-ൽ അദ്ദേഹം ന്യൂഡൽഹിയിൽ വച്ച് മരണപ്പെടുകയും ചെയ്തു. ഈ രീതിയിൽ നമുക്ക് നല്ല ഒരു പ്രൊഫൈൽ എഴുതി മാർക്ക് വാങ്ങാം. 21-ാമത്തെ ചോദ്യം, ലാഹിലിൽ ജദുവല വ അജിബ് അനിൽ അസില. ചാർട്ട് നോക്കുക, എന്നിട്ട് ഉത്തരങ്ങൾ എഴുതുക. പേര്, വിലാദ, ജനനം, മക്കാനുൽ മീലാദ്, ജനിച്ച സ്ഥലം, മുവല്ലഫാത്ത്, രചനകൾ. മൊഹിദ്ദീൻ ഇബ്നു അലി, അദ്ദേഹത്തിൻ്റെ ജനന വർഷം, മക്കാനുൽ മീലാദ്, ജനിച്ച സ്ഥലം, കസീദ. അതുപോലെ ജമീൽ സിദ്ദിഖി സഹാബിയെക്കുറിച്ച് കൊടുത്തിരിക്കുന്നു. അലി അഹമ്മദ് ബാക്കസീർ, ജനിച്ച വർഷം, ജനിച്ച രാജ്യം, അദ്ദേഹത്തിൻ്റെ പുസ്തകം ഷഹർസാദ്. വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹം ജനിച്ച വർഷം, ജനിച്ച സ്ഥലം തലയോലപ്പറമ്പ്. കാന ലിജിദ്ദീഫിൽ, എൻ്റെ വല്ലിപ്പാക്കൊരു ആനയുണ്ടായിരുന്നു. ഉലിദ വൈക്കം മുഹമ്മദ് ബഷീർ ഫി, വൈക്കം മുഹമ്മദ് ബഷീർ എവിടെയാണ് ജനിച്ചത്? ഒന്നാമത്തെ ചോദ്യമാണ്. അപ്പം വൈക്കം മുഹമ്മദ് ബഷീർ ജനിച്ച സ്ഥലം നോക്കുക. ഉത്തരം തലയോലപ്പറമ്പ്. 2, റുബായിയാത്ത് മിൻ മുവല്ലഫാത്തി, റുബായിയാത്ത് ആരുടെ രചനയാണ്? മുവല്ലഫാത്തിൽ നോക്കുക, അവിടെ കാണാം ജമീൽ സിദ്ദിഖി അസ്സഹാവി. അതുപോലെ ആമു മീലാദു ജമീൽ സിദ്ദിഖി സഹാവി, ജമീൽ സിദ്ദിഖി സഹാവിയുടെ ജനന വർഷം. അപ്പോൾ വർഷങ്ങളിൽ നോക്കുക, ആരെക്കുറിച്ചാണോ ചോദിച്ചത് അദ്ദേഹത്തെ കണ്ടെത്തി നമുക്ക് ആ വർഷം കണ്ടെത്തി എഴുതാം. ഇഖ്തർ ഇസ്മഷാഇരിൻ മിൻ ഷിയൂർ, കോഴിക്കോട് ജില്ലയിലെ ചിയൂരിൽ ജനിച്ച അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഒരു കവിയെ കണ്ടെത്തുക. ഉത്തരം മുഹിയുദ്ദീൻ ഇബ്നു അലി എന്നതാണ്. ഇതുപോലെ വളരെ ചിന്തിച്ച് നന്നായി പരീക്ഷ എഴുതി എല്ലാവരും വിജയിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷയാണ് SSLC പരീക്ഷ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുക. എല്ലാവരും വിജയിക്കുക. വിജയാശംസകൾ.